എന്റെ താമരത്തോട്ടം കാണിച്ചിട്ട്, താമരത്തോട്ടം ഇത് നിന്ന് ഇന്ന് താമര വിരിഞ്ഞ ഇതുണ്ട്, വെള്ളത്താമര. ഇത് മൊട്ട് വിരിഞ്ഞില്ല. ഇത് പിങ്ക് ക്ലൗഡ്, അതിന്റെ ഒരു പൂവുണ്ട്. ഇത് ബുച്ച, അത് വിരിയാറായില്ല. അതിനകത്ത് ഒരു മൊട്ടും കൂടെയുണ്ട്. ഇത് കർണയാന്നും പറഞ്ഞുകൊണ്ട് തന്നാണ് എനിക്ക്. പൂ വിരിഞ്ഞപ്പോൾ കാവേരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കാവേരിക്ക് ഇച്ചിരി ഡാർക്ക് കളറാണ്. അതിന്റെ ഒരു മൊട്ട്. നമ്മുടെ മഞ്ഞ താമര, മഞ്ഞ താമരയ്ക്ക് നല്ല മണമുണ്ട്. അതിനകത്തൊരു സീപ്പോടുണ്ട്. ഇത് വലുതാവുമെന്നറിയില്ല, ചിലപ്പോൾ അത് കേടായി പോകും. ഇതൊക്കെ താമരകളാണ്. ഇതുണ്ടോ, ഒരു ഇത്രയും പൊക്കം, എന്റെ കഴുത്തിന്റെ ഒപ്പം പൊക്കം ഉണ്ട് ഇത്. എന്തൊരു മുട്ട. ഇത് വന്ന് ഇത് കണ്ടോ, കൂവളം വന്നിട്ടാലും മുട്ടി നിൽക്കുക. ശിവനും പാർവതിയും. ബാക്കിയൊക്കെ വലുതായി വരുന്നുള്ളൂ. എല്ലാവരുടെ വീട്ടിലും ഒരു താമര വെച്ച് എനിക്ക് ഞാൻ ആദ്യം വർഷങ്ങൾക്ക് മുമ്പ് ഒരെണ്ണം മേടിച്ച് നട്ടിട്ട് ഇങ്ങനെയൊക്കെ നടണമെന്ന് ഇങ്ങനെയൊക്കെ വളമിടണമെന്നൊന്നും അറിയാൻ പാടില്ലാണ്ട് വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചിരുന്നിട്ട് പൂവുണ്ടായില്ല, ഒന്നുമില്ല. പിന്നെ അത് റീപോർട്ട് ചെയ്തപ്പം കണ്ട് പൂവുണ്ടായി. പറിച്ച് നട്ടപ്പം അന്നേരമാണ് പൂ മേ മേടിച്ച് നടണം, താമര മേടിച്ച് നട്ടിട്ട് പിന്നെ മേടിച്ച് നട്ടാണ് കുറേ ആയി. ഇതൊരു മുട്ട ഉണ്ടായിരുന്നു, ഞാൻ വിരിയിച്ചു. അത് വേറൊരു മുട്ട ഉണ്ടായതുകൊണ്ട് ഇതും നേരം ഇത് ഞാൻ വേറെ മേടിച്ച് നട്ടതായിരുന്നേ. കാവേരി എന്നും പറഞ്ഞ് മേടിച്ച് നട്ടതാണ്. അന്നേരം ഇത് കാവേരിയാണ്. അത് കർണയെന്ന് മേടിച്ച് പറഞ്ഞ് മേടിച്ച് നട്ടതാണ്. പക്ഷേ അത് കാവേരിയാണ്. അന്നേരം എല്ലാം കാവേരിയാണ്. കാവേരികൾ നാല് ചട്ടിക്കകത്തുണ്ട് കാവേരി. ഇത് ഇതൊക്കെ കാവേരി പൂവുണ്ടായി തീർന്നതിന്റെ. അതിനി പോയിട്ട് നമുക്ക് റീപ്പോർട്ട് ചെയ്യണം. ഇത്തരം പിന്നെ ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇലയൊക്കെ കണ്ടിച്ച് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തിനും വളമൊക്കെ ഇട്ടതാണ്. ഇനി എല്ലാം ഒന്ന് അടിച്ച് വാരി നല്ല വെയിൽ കഴിഞ്ഞ് ഉണങ്ങിയിട്ട് വേണം ഒന്ന് അടിച്ച് വാരി കളയാൻ. താമരത്തോട്ടം ഒന്ന് വൃത്തിയാക്കിയിടാൻ. കുറച്ച് പാത്രം കൂടെ മേടിച്ച് നടണം. ഈ യെല്ലോ പിയോണിയുടെ ഇതിനകത്ത് ഞാൻ അതിന്റെ ട്യൂബർ ഇട്ടിരുന്ന ഇല കിടക്കണം, പൊങ്ങി കിടക്കണുണ്ടോ, അതിങ്ങനെ തളുത്ത് തളുത്ത് കിടക്കണം. അതൊന്ന് വേറെ പാത്രത്തിൽ കൂടെ നടണം. പിന്നെ ഇത് യെല്ലോ പിയോണി, ഇത് ബുച്ച, ഇതിന്റെ ഇല പുഴുവിനൊക്കെ. ഇത് അമേരിക്കൻ മല്ലി, ഇതിൽ എന്നും പൂവാണ്. ഇച്ചിരി കൂടെ വിടരാറായില്ല. മൂന്ന് മുട്ട. ഇവിടെ വെള്ള വെള്ളയിൽ ഇത് എന്നും പൂവും മുട്ടും ഉണ്ടാവും. അത് റീപ്പോർട്ട് ചെയ്യണമെന്ന് ഓർക്കും പോയി.
ഈ ചില താമരകളുണ്ടല്ലോ, ചെറിയ പാത്രത്തിൽ നട്ടാലും വലിയ പൂവുണ്ടായിക്കോളും. ഞാൻ കുറച്ച് ഇല അങ്ങ് അടർത്തി കളയുക. പുഴുവൊക്കെ തിന്നേക്കണുണ്ടോ? പുഴുവിനൊന്നും കാണാനില്ല, എല്ലാം കിളി കൊത്തി തിന്നു കാണും. ഇലയൊക്കെ അങ്ങ് മുറിച്ച് കളയണം, ഇങ്ങനെ മൂത്ത ഇലയൊക്കെ ഇല്ലേ. കുഞ്ഞു മൊട്ട് വരുന്നുണ്ട്. ഞാൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് ആകെ പിങ്ക് ക്ലൗഡ് ഒരെണ്ണേ ഉള്ളൂ. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പം നല്ലത് നോക്കി നമ്മൾ നട്ടിട്ടേ ബാക്കി കൊടുക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പിടിക്കില്ല. വാർക്ക മുകളിലെ താമരത്തോട്ടം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പൂവുണ്ടെന്ന്. കണ്ടോ, വലിയ തുറന്ന് നിൽക്കണ കണ്ടോ. ഇതിനേക്കാളും പൊക്കത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ട്, ഇത് വലുത്, ഇച്ചിരി കൂടെ പൊക്കം വയ്ക്കും. ഇത്രയും കൂടെ പൊക്കം വെച്ചിട്ട് അത് വിടരുള്ളൂ. ഇനിയൊരു കർണ മേടിച്ചെന്ന് പറഞ്ഞാൽ ഇത് കാവേരിയാണ്.